മാപ്പ് പറച്ചിൽ കൊണ്ട് മതിയാവുന്നതല്ല, നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് ഇപ്പോൾ നിങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചല്ലോ, ചാനലുകൾ കാണിക്കുന്നുണ്ട്, ഡി വൈ എഫ് ഐ ആണെന്ന് തോന്നുന്നു എന്ന്. അതുപോലെ ഈ ഇടതുപക്ഷ മഹിളാ സംഘടനകൾ അവർ ഈ ഗൗരവമായ വിഷയം അത് സമൂഹത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാനും ഇതിനെതിരായി വലിയ തോതിൽ ജനകീയ അഭിപ്രായം ഉയർത്തിക്കൊണ്ടുവരാനും അവർ ആലോചിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരാണ് തീരുമാനിക്കേണ്ടത്, അത് അവരാലോചിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരും നിയമ നടപടിയുമായിട്ട് പോകും എന്നാണ് കാണുന്നത്. അതുപോലെ പിന്നെ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായതുകൊണ്ട് ഞെട്ടലോടിയാണ് ഈ പ്രസംഗവും യു ഡി എഫിൻ്റെ, അത് യു ഡി എഫിൻ്റെതാണ്, അല്ലാതെ ഒരാളുടേതല്ല. യു ഡി എഫിൻ്റെ ഈ നിലപാടുകളെ നാട് കേട്ടത്, ശ്രവിച്ചത്. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകും. അത് അതിൽ മാത്രമല്ല, ഈ മഹാനായ സി എച്ച് കണാരനെ അധിക്ഷേപിച്ച ചരിത്രവിരുദ്ധമായ ആ നിലപാടിനെതിരായിട്ടും സി പി ഐ എം, അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അക്കാര്യത്തിലും നിയമ നടപടി ഉണ്ടാകും.
ഈ കെ എസ് ഹരിഹരന്റെ പരാമർശത്തിൽ സി പി എം നിയമ നടപടി മുന്നോട്ട് പോകും എന്നാണോ?
നടപടി ആ കേസിൻ്റെ
ഡിവൈഎഫ്ഐയും മഹിളാ സംഘടനകളും അല്ലാതെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
അതാലോചിച്ച് ചെയ്യും. അപ്പോൾ അവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. ജനങ്ങളോട് ഞങ്ങളിപ്പോൾ പ്രധാനമായും ജനങ്ങളെ അണിനിരത്തി ഇത്തരക്കാരെ പൊതു സമൂഹത്തിൽ ഒറ്റപ്പെടുത്തും. അതോടൊപ്പം ഇത്തരത്തിലുള്ള നീചമായ നീക്കങ്ങൾക്കെതിരായിട്ടുള്ള നിയമ നടപടികളെക്കുറിച്ചും ആലോചിക്കും.
ആർ എം പിയും യു ഡി എഫ് ഒക്കെ ഇതിനെ കാണുന്നത് തെറ്റ് സംഭവിച്ചു, ഉടനെ തന്നെ അത് തിരുത്തി, ഇനി അത് വിവാദമാക്കേണ്ടതില്ല എന്ന രൂപത്തിലാണ്. അത് എങ്ങനെയാണ് കാണുന്നത്?
ഇത് ലാഘവത്തോടെ കാണേണ്ടതല്ല. അപ്പം തന്നെ തിരുത്തിയില്ലല്ലോ. മുതിർന്ന സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന വേദിയിലല്ലേ നിങ്ങളതിൻ്റെ ചിത്രങ്ങളെടുത്ത് നോക്കുക. ആ പ്രസംഗത്തിൻ്റെ അയാൾ ഈ പരാമർശം നടത്തുമ്പോൾ കയ്യടിയും ചിരിയും അത് ആസ്വദിക്കുന്നുണ്ടല്ലോ, അതിലിവരും പെടുമല്ലോ. ഇങ്ങനൊരു മ്ലേച്ഛമായ പരാമർശം നടത്തുമ്പോൾ അത് ഒരു നല്ല ഒരു കോമഡി സിനിമ കാണുന്നത് പോലെ ആസ്വദിക്കേണ്ട ആളാണോ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്? മുക്കം ഉമ്മർ ഫൈസിയെ പോലുള്ള സമാദരണീയനായ ഒരു മതപണ്ഡിതനെ ഇത്ര മ്ലേച്ഛമായ നിലയിൽ അധിക്ഷേപിക്കുമ്പോൾ അത് ആസ്വദിക്കേണ്ട ആളാണോ advocate P M A Salam, Indian Union Muslim ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആണോ? ഇതൊക്കെ നാട് ചർച്ച ചെയ്യില്ലേ?
ഈ നിയമ നടപടിക്കപ്പുറത്തേക്ക് പ്രത്യേകിച്ച് സ്ത്രീവിരുദ്ധമായ വാക്കുകളിലാണ്. എന്തെങ്കിലും പാർട്ടി മറ്റ് സൂചകങ്ങളോ അങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കും?
അല്ല, അതിപ്പോൾ തന്നെ ഉണ്ട്. അതിവിപുലമായ പ്രചാരണ ക്യാമ്പയിൻ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന് തുടക്കമാണ് പതിനൊന്നിന് വടകര ചരിത്രപ്രധാനമായ കോട്ടപ്പറമ്പിൽ ഞങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തി തുടക്കം കുറിച്ചത്. അത് നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഇനിയുള്ള ഇരുപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിപുലമായ ജനകീയ കൂട്ടായ്മകളും പ്രതിഷേധ റാലികളും ഉണ്ടാവും. നാളെ കുറ്റ്യാടിയിൽ നിന്ന് ഉണ്ട്, അതുപോലെ മറ്റ് പല ഭാഗങ്ങളിലുമുണ്ട്. അപ്പോൾ അതൊക്കെ ഉരുണ്ടുകളിയാണ്. തിരുത്തൽ അത് ആര് തിരുത്താൻ തയ്യാറില്ലെന്ന്. സ്ത്രീവിരുദ്ധ പരാമർശങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമീപനങ്ങളെ ഒരു കാരണവശാലും സി പി എം ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല അംഗീകരിച്ചിട്ടില്ല. ഞങ്ങളെന്താ വീണ്ടും ഇത് ആവർത്തിക്കുന്നുണ്ട്, അങ്ങനെ അത് ഇതുകൊണ്ട് നടക്കുന്നുണ്ട്. ഇവരല്ലേ തിരുത്തി തിരുത്തി എന്ന് നിങ്ങളെന്താ പറയുന്നത്? തിരുത്തുന്നത് അത് അപ്പോൾ ഇരിക്കുന്ന ഉത്തരവാദപ്പെട്ടവരില്ലേ? അവർ പിന്നെ അത് ആസ്വദിക്കല്ലേ ചെയ്തത്? മാത്രമല്ല, നിങ്ങൾ തിരുത്തി എന്ന് പറയുന്നു. ഈ വർഗീയ പ്രചരണം മുഴുവൻ ഈ കോൺഗ്രസിൻ്റെ വന്നിറങ്ങിയ സൈബർ സംഘം നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തി. എട്ട് പരാതികൾ കൊടുത്തു, ഏഴ് കേസിലും പ്രതികൾ അറസ്റ്റ് ചെയ്തു. എല്ലാം യു ഡി എഫിൻ്റെ ആളുകളായിരുന്നില്ലേ ആളുകളായിരുന്നില്ലേ ആ ഘട്ടത്തിലൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെ റിപ്പോർട്ടർ ചാനലിനെ ദുരുപയോഗിച്ചു. റിപ്പോർട്ടർ ചാനലിൻ്റെ ആളുകൾ ഇതിലുണ്ടാവുമല്ലോ, ഉണ്ട്, ദുരുപയോഗിച്ചു. നിങ്ങൾ അനുഭവസ്ഥരല്ലേ? മാതൃഭൂമി ഓൺലൈൻ അല്ലേ? നിങ്ങൾക്കും ബാധകല്ലേ ഇത്? ഇതെല്ലാം അവർ ചെയ്തു. അതുപോലെ എന്തെല്ലാം വൃത്തികേടുകളാണ് പ്രചരിപ്പിച്ചത്, ചിത്രങ്ങൾ മോർഫ് ചെയ്തിട്ട്. എന്നിട്ട് ആ ഘട്ടത്തിലൊന്നും വടകരയിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മിണ്ടിയില്ലല്ലോ. കിടക്കട്ടെ എന്നല്ലേ കരുതിയത്. തെരഞ്ഞെടുപ്പ് പതിനാറ് ഇരുപത്താറിന് പോളിംഗ് കഴിഞ്ഞ് ഇരുപത്തേഴാം തീയതി കാലത്തല്ലേ പത്രസമ്മേളനം നടത്തിയപ്പോൾ അത് ഒരു എന്തോ ഒരു പരാമർശം നടത്തിയത്. അപ്പോൾ അവരുടെ ഒരു സമീപനമാണത്.